Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡാണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു എഴുതിയെടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ആഴ്ച കൊണ്ട് എപ്പിസോഡിൻ്റെ ഇതൊക്കെ ക്ലോസ് ചെയ്ത് വരുന്നൊരു ആഴ്ചയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവം, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, നിങ്ങളുടെ പലരുടെയും ജീവിതത്തെ കളർഫുള്ളാക്കി കർത്താവ് മാറ്റാൻ പോവുകയാണ്. കളർഫുള്ളാക്കി കർത്താവ് മാറ്റാൻ പോവുകയാണ്. പലരുടെയും ജീവിതത്തിൽ അങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലത്തെ ഒരു ലൈഫാണ് പലതും. ഇങ്ങനെ ഇരുട്ട് മൂടിക്കിടക്കുന്നത് പോലെ, ഡാർക്കായി കിടക്കുന്നത് പോലെ, എല്ലാം പഴഞ്ചനായിരിക്കുന്നത് പോലെ ഉള്ള ചില അനുഭവങ്ങൾ, ചില രീതികൾ, അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ, അങ്ങനെയുള്ള സൗകര്യങ്ങൾ, അങ്ങനെയുള്ള ജീവിത ശൈലികളാണ് നിങ്ങൾക്കുള്ളത്. പക്ഷേ ഇന്ന് പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങളുടെ ജീവിത ശൈലിയിൽ, ക്രമീകരണങ്ങളിൽ, നിങ്ങൾ തൊടുന്നതിൽ സകലത്തിലും ഒരു പഴമയല്ല, ഒരു പുതുമ, കളർഫുള്ളായിട്ടുള്ള ഒരു കാര്യം പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസർ, നമുക്ക് ഇന്നൊരു കീ സ്പോൺസറാണുള്ളത്. തിരുവനന്തപുരത്ത് നിന്നൊരു വെൽവിഷറാണ്. Thank you sister or brother. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവെ, അദ്ദേഹത്തിന് ദൈവികമായ ആരോഗ്യം, ദൈവിക സംരക്ഷണം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം ആത്മീകമായിട്ട് വളരുവാൻ കർത്താവിൻ്റെ ഒരു വലിയ കൃപ അങ്ങ് കൊടുത്ത് മാനിക്കണമേ, ഉയർത്തണമേ കർത്താവെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. അതോടൊപ്പം തന്നെ നാളെ നമ്മുടെ എല്ലാ ബ്ലെസ്സിങ് ടുഡേ സഭകളിലും പ്രത്യേകിച്ച് ആരാധന നടക്കുകയാണ്. രാവിലെ 8 മണിക്ക് ഇംഗ്ലീഷിലും ഹിന്ദിയിലും, അതുപോലെ തന്നെ 10 മണിക്ക് ബൈലിംഗ്വൽ സർവീസ്. ഈ സർവീസിലെല്ലാം തന്നെ ബ്രദർ ഡാമിയൻ നാളെ സന്ദേശം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെയാണെങ്കിലും ശരി നേരിട്ട് സഭകളിലേക്ക് കടന്നു വരുവാൻ, കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേയുടെ വർഷിപ്പ് സെൻറ്ററുകളിലേക്ക് കടന്നു വരുവാൻ ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ആർക്കെങ്കിലും കാണാൻ അതല്ല വരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു പല ചാനലുകളിലും ഇത് ലൈവ് ടെലികാസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും അത് ഈ ആരാധനയിൽ പങ്കെടുക്കുവാനായിട്ട് ഞാൻ പ്രത്യേകിച്ച് ഓർപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ ഈ മാസങ്ങളിൽ ദൈവം എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ ഉത്സുകരായിട്ട് ആത്മാവിൻ്റെ വിഷയത്തിൽ കൂടുതൽ അടിസ്ഥാനപ്പെട്ട് പണിയുന്നവരായിട്ട് നിങ്ങൾ ഓരോരുത്തരും മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. നമുക്ക് ഈ ആഴ്ചയിലെ ലാസ്റ്റ് പ്രോഗ്രാമിലേക്ക് വരെ കർത്താവ് നമ്മെ നടത്തി. He was with us in this journey all throughout this week. Thank God for that. Thank you so much for joining. ഇത് ലൈവായി കാണുന്നവരും ഉണ്ടായിരിക്കും, ഇതിൻ്റെ റീപ്ലേ കാണുന്നവരും കാണും. ഈ ആഴ്ചയിൽ പ്രധാനമായും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് declarations of a child of God. ഒരു ദൈവത്തിന്റെ ഏറ്റുപറച്ചിലുകൾ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ എന്തെല്ലാമാണ്.
അതിൽ കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് 5 എണ്ണം കവർ ചെയ്തിരുന്ന 6th one. ഇതൊത്തിരി ഉണ്ട്. ഈ 6 എണ്ണം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. Like this you can prepare and declare many things with great conviction and faith in your heart. അപ്പോൾ അതിൽ ഒന്നാമത് നമ്മൾ കണ്ടത് no man shall stand against me. ഓർമ്മയിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞ് ലൈവ് ചാറ്റൊക്കെ ഒന്ന് പെട്ടെന്ന് ഇവിടെ നിന്ന് ടൈപ്പ് ചെയ്തിട്ട് 5 എണ്ണം നിങ്ങൾക്ക് ഓർമ്മയിൽ കാണും. ഒരു മനുഷ്യനും ആയുഷ്കാലത്ത് എനിക്കെതിരെ നിൽക്കുക ഇല്ല. പലരും നിന്നിരിക്കും, പക്ഷേ നിലനിൽക്കുകയില്ല. രണ്ടാമത് നമ്മൾ കണ്ടു, no weapon shall prevail against me. എനിക്കെതിരെയുള്ള ഒരായുധവും എനിക്ക് ഫലിക്കുകയില്ല. അവർ പ്രയോഗിക്കും, അവരുണ്ടാക്കും, പലതും ചെയ്യും, പക്ഷേ എനിക്ക് അവ ഒന്നും ഫലിക്കയില്ല. 91-ാം സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, വിവിധ രീതിയിലുള്ള വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്ന് നാശകരമായ പലതിൽ നിന്നും എല്ലാം കർത്താവ് എന്നെ സംരക്ഷിക്കുന്നു. കാരണം ഞാൻ വസിക്കുന്ന അത്യുന്നതൻ്റെ മറവിലാണ്. That is a safest place I can stay, I can dwell. ഞാൻ അവിടെയാണ്. മൂന്നാമത് കണ്ടത് no tongue shall cause any damage to me. ഒരു നാവും എന്നെ നശിപ്പിക്കുകയില്ല. പലരും വിമർശിച്ചെന്നിരിക്കും, അപവാദങ്ങളും പരദൂഷണങ്ങളും, അല്ലെ, സ്ലാൻഡേഴ്സ്, റൂമേഴ്സ്, ഇതൊക്കെ പരത്തുക. ഒരിക്കലും ചിന്തിക്കാത്ത, സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങൾ അവർ നിങ്ങൾക്കെതിരെ സംസാരിച്ചെന്നിരിക്കും. പക്ഷെ ഇതിനൊന്നിനും ഒന്നിനും നശിപ്പിക്കാൻ സാധ്യമല്ല. അല്ലെങ്കിൽ ആ വാക്കുകൾ നമ്മെ നശിപ്പിക്കാൻ നമ്മൾ അനുവദിക്കരുത്. പകരം നാം വാ തുറന്ന് വളരെ ശക്തിയോടെ കർത്താവിലുള്ള വിശ്വാസവും കാര്യങ്ങളും നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കണം. മറ്റൊന്നാണ് നാലാമത്തേത്, no works of the devil shall destroy me. പിശാചിൻ്റെ ഒരു പ്രവൃത്തികളും എന്നെ നശിപ്പിക്കുകയില്ല. പൈശാചിക പ്രവൃത്തികൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് പല രീതിയിലുള്ള which craft, sorcery, occultic ആയിട്ടുള്ള കാര്യങ്ങൾ, പൈശാചികമായ പല പരിപാടികളുണ്ടല്ലോ. ഒരാൾ മറ്റൊരാളെ നശിപ്പിക്കുക, ഒരു കട നല്ല രീതിയിൽ വരുവാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് കടക്കാരൻ അയാൾക്കെതിരെ ചില പരിപാടികൾ ചെയ്യുക, അയൽക്കാർക്കെതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്യുക, പൈശാചികമായ പ്രവൃത്തികൾ, അങ്ങനെയുള്ള പൈശാചിക ശക്തിയുടെ കൂട്ടോടുകൂടെ മറ്റുള്ളവരെ നശിപ്പിക്കുവാൻ വേണ്ടി ചില ക്രിയകൾ ചെയ്യുവാൻ പ്രൊഫഷണലായിട്ടുള്ള ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ അടുക്കൽ ചെന്ന് ശത്രുസംഹാരത്തിന് വേണ്ടി അല്ലെങ്കിൽ പുരോഗതിക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതും ചെയ്യുന്ന ഇതൊന്നും ദൈവത്തിൻ്റെ മക്കളെ ബാധിക്കുകയില്ല.
അഞ്ചാമത് നമ്മൾ കണ്ടത് no mountain shall stand before me. എൻ്റെ മുമ്പിൽ ഒരു പർവ്വതം നിൽക്കുകയില്ല. തടസ്സങ്ങളെല്ലാം തകർന്നു പോകും. പറഞ്ഞേ, തടസ്സങ്ങളെല്ലാം തകർന്നു പോകും. കർത്താവ് കൂടെ ഉള്ളത് കൊണ്ട് തടസ്സങ്ങൾ തകർന്നു പോകും. അതുപോലെ പർവ്വത സമാനമായ പ്രശ്നങ്ങൾ മുമ്പിൽ വന്നാലും വാഗൊണ്ട് ദൈവനാമത്തിൽ സംസാരിക്കുമ്പോൾ ഈ തടസ്സങ്ങൾ മറിഞ്ഞു വീണ് ഒരു ലെവൽ ഗ്രൗണ്ടും പ്ലാറ്റ്ഫോം ഉണ്ടായി ഞാനതിന് മുകളിലൂടെ നടക്കും. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Nothing shall harm me. അതാണ് ഞാൻ കൺക്ലൂഷനായി പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നും എനിക്കൊരു ദോഷവും വരുത്തുകയില്ല. പറഞ്ഞു, Nothing shall harm me. Live ചാറ്റിൽ ടൈപ്പ് ചെയ്തിടുക, nothing shall harm me. Live ചാറ്റിലിടാം, അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിലിടാം. നിങ്ങൾ ഓരോ ദിവസവും പഠിക്കുന്ന കാര്യങ്ങൾ കമൻറ്റ് സെക്ഷനിൽ നോട്ട്സായിട്ടൊക്കെ ടൈപ്പ് ചെയ്തിടുക. ഇതിന് ശേഷം റീപ്ലേ ചെയ്ത് കാണുന്ന ആൾക്കൊക്കെ അതൊരു പ്രയോജനകരമായിരിക്കും. നിങ്ങളുടെ കമൻസ്, സജഷൻസ്, നിങ്ങളെന്ത് മനസ്സിലായി, അതിൽ നിന്നും എടുക്കുന്ന നോട്ട്സൊക്കെ അങ്ങ് ഇടുക. So nothing shall harm me. ഒന്നും എനിക്ക് ഒരു ദോഷവും വരുത്തുകയില്ല. എല്ലാ ദിവസവും നമ്മളൊരു വാക്യം വായിക്കാറുണ്ട്, ഒരേ വാക്യം, Psalm 107 verse number 2, സങ്കീർത്തനങ്ങൾ 107:2. എന്താണത്? Let the redeemed of the Lord say so, whom he has redeemed hand of the enemy. ഞാൻ ചില ദിവസങ്ങളൊക്കെ ലാൻഡ് എന്നാ വായിച്ചെന്ന് തോന്നുന്നു, കറക്റ്റ് ഹാൻഡാണ്. ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിടുവിക്കപ്പെട്ടവർ യഹോവയെക്കുറിച്ച് ഇപ്രകാരം പറയട്ടെ, ദൈവത്തെക്കുറിച്ച് ഇപ്രകാരം പറയട്ടെ, ചിന്തിക്കട്ടെ എന്നല്ല, ധ്യാനിക്കട്ടെ എന്നല്ല, പറയട്ടെ. അതുകൊണ്ടാണ് നമ്മൾ ഈ ആഴ്ചയിൽ ഫെയ്ത്ത് കൺഫെഷൻസ് നടത്തുന്നത് വാഗൊണ്ട്. ചുമ്മാ ഈ സമയത്ത് മാത്രമല്ല, അല്ലാതെയും പ്രൈവറ്റായിട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, ബൈക്ക് ഓടിക്കുമ്പോൾ, വീട്ടിലായിരിക്കുമ്പോൾ, കിച്ചണിലായിരിക്കുമ്പോഴൊക്കെ പറയണം. എന്താണ് പറയേണ്ടത്? Nothing shall harm me. ഒന്നും എനിക്ക് ഒരു ദോഷവും വരുത്തുകയില്ല. ഒരല്പം ഉറക്കെ ഒന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞു, ഒന്നും എനിക്ക് ഒരു ദോഷവും വരുത്തുകയില്ല. ലൂക്കോസിന്റെ സുവിശേഷം 10:19 വചനം. ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ദിവസം ഞാനത് കോട്ട് ചെയ്തിരുന്നു, പക്ഷേ ഒന്നുകൂടെ. I have given you authority to trample on snakes and scorpions and to overcome all the power of the enemy. Nothing will harm you. ഇവിടെ കർത്താവ് അത് അസന്നിഗ്ധമായി വ്യക്തമായി പറയുന്നുണ്ട്. I have given you authority. ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു. എന്തിന്? To trample on snakes പാമ്പുകളെ, ആൻഡ് സ്കോർപ്പിയൻ, തേളുകളെ, and to overcome all the power of the enemy, പിശാചിൻ്റെ എല്ലാ പ്രവൃത്തികളെയും ട്രാമ്പിൾ ചെയ്യാൻ, ചവിട്ടി മെതിച്ച് അതിന് മുകളിലൂടെ നടക്കുവാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ഉടനെ പറയുന്ന കാര്യമാണ് നത്തിങ് will Harm you, ഒന്നും നിങ്ങൾക്ക് ഒരു ഉപദ്രവവും വരുത്തിയില്ല. ഈ പാമ്പുകൾക്ക് വേണമെങ്കിൽ കടിക്കാലോ, പാമ്പുകൾക്ക് ചുറ്റിപ്പിടിക്കാലോ, വലിയ പാമ്പാണെങ്കിൽ ചുറ്റി വരിഞ്ഞു കൊല്ലാലോ, തേളുകൾക്ക് അതിൻ്റെ വാലുകൊണ്ട് വിഷം ഇഞ്ചെക്റ്റ് ചെയ്യാമല്ലോ. അതുപോലെ all the power of the enemy എന്ന് പറയുമ്പോൾ പൈശാചിക രാജ്യത്തിലെ സകല ശക്തികൾ കൂടെ വിചാരിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യാം, പക്ഷെ ഒന്നും നടക്കില്ല. ദൈവത്തിൻ്റെ കുഞ്ഞാണെങ്കിൽ ഒന്നും നടക്കുകയില്ല. ഈ പഴയ നിയമത്തിൽ മോർദക്കായി, എസ്തേറിൻ്റെ പുസ്തകത്തിൽ മോർദക്കായി അറിയാലോ, എസ്തേറിൻ്റെ അങ്കിള. എന്നാൽ അവിടെ ജോലി സ്ഥലത്ത് രാജകൊട്ടാരത്തിൽ ഈ മോർദക്കായിക്ക് ഒരു വലിയൊരു ശത്രു ഉണ്ടായിരുന്നു, ഹാമാൻ. ഈ ഹാമാൻ ഈ മോർദക്കായി എങ്ങനെയെങ്കിലും വകവരുത്താൻ വേണ്ടിയുള്ള എല്ലാ പരിപാടിയും ചെയ്ത അവസാനം ഒരു കഴുമരം ഉണ്ടാക്കി അതിൽ തൂക്കാൻ വേണ്ടി. കാരണം തന്നെ ബഹുമാനിക്കുന്നില്ല, ഈ ഹാമാനെ മോർദക്കായി ബഹുമാനിക്കുന്നില്ല, രാജാവിനെ ബഹുമാനിക്കുന്നില്ല എന്നൊക്കെ കള്ള കേസുകളൊക്കെ ഇട്ട് കുരുക്കി ആ മനുഷ്യനെ തൂക്കിലേറ്റാൻ വേണ്ടി എല്ലാം തയ്യാറായെങ്കിലും നിങ്ങൾക്ക് കഥയറിയാം, ഈ മോർദക്കായി പണ്ട് രാജാവിനെ ഒരു കോൺസ്പിരസിയിൽ നിന്ന് രക്ഷിച്ചിരുന്നു. തന്നെ കൊല്ലാൻ വേണ്ടി ഒരു ഗൂഢാലോചന നടന്നപ്പോൾ അത് റിപ്പോർട്ട് ചെയ്തു. അത് റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ രാജാവിൻ്റെ ദിനവൃത്താന്ത പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ പ്രതിഫലമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് ആ സമയത്താണ് രാജാവിനെ ദൈവം ഓർമ്മിപ്പിക്കുന്നു മോർദക്കായിയുടെ ഈ കേസ്. പണ്ട് ഈ മോർദക്കായി എന്ന് പറയുന്ന ഒരാൾ ഒരുപക്ഷെ രാജാവിന് വിഷം കൊടുത്തു കൊല്ലാനോ മറ്റേതെങ്കിലും ഇതിൽ വകവരുത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ റിപ്പോർട്ട് ചെയ്തത് നിമിത്തം രാജാവിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. അതിനെന്തെങ്കിലും റിവാർഡ് കൊടുത്തു? ഇല്ല പ്രഭു, ഇല്ല. അങ്ങനെയെങ്കിൽ പെട്ടെന്ന് ഹാമാനെ തന്നെ വിളിച്ചിട്ട് ചോദിക്കുന്ന, രാജാവ് ഒരാളെ മാനിക്കാൻ ആഗ്രഹിച്ചാൽ എങ്ങനെയാണ് മാനിക്കേണ്ടത്? ഓ, പുള്ളി he became so eloquent and he started suggesting things. രഥത്തിൽ കയറ്റണം, നല്ല ഉടുപ്പിടിക്കണം, കിരീടം വെക്കണം, മോതിരമിടിക്കണം, എന്നിട്ട് ആളുകളെ കൊണ്ട് വിളിച്ചു പറയിപ്പിക്കണം, രാജാവ് മാനിക്കാൻ ഉദ്ദേശിക്കുന്ന പുരുഷനെ ഇങ്ങനെ മാനിക്കും.
ഓക്കെ, അതെല്ലാം ഈ മോർദക്കായിക്ക് ചെയ്തു കൊടുത്തേക്കാൻ പറഞ്ഞു. അപ്പോൾ മോർദക്കായി തൂക്കാൻ വേണ്ടി റെഡിയാക്കി നിർത്തിയേക്ക്. പക്ഷേ അവിടെ ഈ ഒരുക്കപ്പെട്ട ഒന്നിനും അദ്ദേഹത്തെ, മോർദക്കായിയെ ദോഷം വരുത്തുവാൻ കഴിഞ്ഞില്ല. കാരണം ഒന്നും നിങ്ങൾക്കൊരു ദോഷം വരുത്തില്ലെന്ന് എഴുതിയിട്ടുണ്ട്. 1 യോഹന്നാൻ 4:4 കൂടെ കൂടെ നമ്മൾ പറയാറുള്ള വചനമാണ്, you dear children are from God and have overcome them. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നാകുന്നു, ദൈവത്തിൽ ജനിച്ചവരാണ്. You are of God, you are from God and have overcome them. ഇങ്ങനെയുള്ള എതിർ ക്രിസ്തുക്കളെ, പൈശാചിക ശക്തികളൊക്കെ നിങ്ങൾ ജയിച്ചിരിക്കുന്നു. Because the one who is in you is greater than the one who is in the world. നിങ്ങൾ അകത്തിരിക്കുന്നയാൾ പുറത്തിരിക്കുന്നവനേക്കാൾ, പുറത്തുള്ളവനേക്കാൾ വലിയവനല്ലോ. ഒത്തിരി പ്രാവശ്യം നമ്മൾ ഈ വചനം വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അവിടെ പറയുന്നത് നിങ്ങളുടെ അകത്തിരിക്കുന്ന വ്യക്തി, അകത്തിരിക്കുന്നവൻ ആരാണ് അകത്തിരിക്കുന്നത്? കർത്താവ് യേശുവുണ്ട്, പിതാവുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. പ്രധാനമായും പരിശുദ്ധാത്മാവ്. നിങ്ങളുടെ അകമേയുള്ള പരിശുദ്ധാത്മാവ് പുറമേയുള്ളവനേക്കാൾ, പുറമേയുള്ളതാരാ? ഈ ലോകത്തിൽ മൂന്ന് തരം ആത്മാക്കൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് the holy spirit, ദൈവത്തിൻ്റെ ആത്മാവ്. രണ്ട്, സേറ്റൻ ആൻഡ് his demons, പിശാചും അവൻ്റെ ദൂതന്മാരും അവൻ്റെ ദുരാത്മാക്കളും, അതും സ്പിരിറ്റ് ബീങ്സ് ആണ്. കൂടാതെ മാൻ, മനുഷ്യർ, ഹ്യൂമൻ സ്പിരിറ്റ് ഉണ്ട്. ഈ മൂന്ന് ഏജൻസികളാണ് ഇവിടെ പ്രധാനമായും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഏഞ്ചൽസ് ഉണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും പ്രധാനമായും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മൂന്ന് കൂട്ടരെ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുള്ളൂ. എന്നാൽ ഇവിടെ the one who is in the world is nothing compared to one who is in you. നിങ്ങൾ അകത്തിരിക്കുന്നവനുമായി ഈ ലോകത്തിലുള്ള ആരെയും, എന്ന് വെച്ചാൽ പൈശാചിക ശക്തികളെ, പിശാചിനെ ഒന്നും ഭയപ്പെടാൻ ഇല്ല. കാരണം അകത്തിരിക്കുന്ന പരിശുദ്ധാത്മാവ് വളരെ ശക്തനാണ്. ഇനി ഞാൻ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് the Holy Spirit is a gentle spirit. ഇതുപോലെ സോഫ്റ്റായ, സെൻസിറ്റീവായ, ജെന്റിലായ, ഹമ്പിളായ വേറൊരു സ്പിരിറ്റ് ഇല്ല. He's a Holy Spirit. That's why he's called Holy Spirit. പരിശുദ്ധാത്മാവെന്ന് പറയാൻ കാരണം പരിശുദ്ധിയുള്ള, പരിശുദ്ധനായ ഒരാത്മാവാണ് ദൈവാത്മാവ്. And he's a gentle spirit, he's a meek spirit, he's a humble spirit. But he's the most powerful personality in the universe. പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തിത്വം ആരാണെന്ന് ചോദിച്ചാൽ the holy spirit.
ഞാൻ സാധാരണ പറയുന്നതാണ്, the Holy Spirit is not just a power, he's a person. പരിശുദ്ധാത്മാവ് ആരാ? വെറൊരു ശക്തിയല്ല, ഒരു വ്യക്തിയാണ്. He has intellect, he has emotions, he has mind, he has a will, he's a spirit, he's a spirit being, he's a person. He's the third one in the blessed Holy Trinity. അല്ലേ? വാഴ്ത്തപ്പെട്ട പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമൻ. He's so powerful. അതെങ്ങനെ അറിയാം? Because it is he who created the universe. <laughs> പ്രപഞ്ചത്തെ ഉണ്ടാക്കിയത് ദൈവാത്മാവാണ്, പരിശുദ്ധാത്മാവാണ്. അത് ഉൽപ്പത്തി 1:1 മുതൽ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ ശേഷം മൂന്നാം വചനത്തിലേക്ക് വരുമ്പോൾ പറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെള്ളത്തിന് മുകളിൽ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ ക്രിയേഷൻ പ്രോസസ്സ് നടക്കുകയാണ് ആ സമയത്ത്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഇതെല്ലാം ഇങ്ങനെ ഉളവാക്കിക്കൊണ്ടിരിക്കുകയാണ്. He's the creator, he's the most powerful personality, and he's in you. ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അദൃശ്യനെങ്കിലും ആത്മസ്വരൂപിയായി, അത്ഭുതവാനായി, ഉണ്മയുള്ളവനായി ഉള്ള ഈ പരിശുദ്ധാത്മാവ് നിങ്ങളകത്തിരിക്കുമ്പോൾ you don't need to be afraid of anybody. You don't need to be worried about anything because he is in you. എല്ലാവരും എന്നോടൊന്ന് ചേർന്ന് പറഞ്ഞ്, nothing shall harm me. എന്നെ ഒന്നും ഒരിക്കലും ഒരു ദോഷവും വരുത്തുകയില്ല. ആർക്കും എനിക്കൊരു ദോഷം വരുത്താൻ സാധ്യമല്ല. കാരണം ഏറ്റവും വലിയവൻ എൻ്റെ അകത്തിരിക്കുന്നു. In other words, he's operational in my life. ഈ പരിശുദ്ധാത്മാവ് എൻ്റെ അകത്ത് ഇങ്ങനെ പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളും അവൻ എൻ്റെ അകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ ലൈഫിൽ പലതും ഓർഗനൈസ് ചെയ്ത്, കോർഡിനേറ്റ് ചെയ്ത്, കണക്ട് ചെയ്ത്, ചിലതിനെ ലിങ്ക് ചെയ്ത്, ചിലതിനെ ഡീലിങ്ക് ചെയ്ത്, കണക്ട് ചെയ്ത്, ഡിസ്കണക്ട് ചെയ്ത്, ചിലതിനെ ഹാർമണിയിൽ കൊണ്ടുവന്ന് ഓരോ കാര്യങ്ങളും കർത്താവ് റോമാലേഖനം 8:28 അനുസരിച്ച് ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. The one who is in you is greater than the one who is in the world. The one who is in the world is Satan and also his team. അതിൻ്റെ മുകളിൽ ഒരു വലിയ ശക്തിയും അധികാരവും ദൈവം തന്നിട്ടുണ്ട്. Declarations of a child of God ആണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ദൈവ പൈതലിൻ്റെ പ്രഖ്യാപനങ്ങൾ. ഈ ആഴ്ചയിൽ ഉടനീളം ഞാനിത് പറഞ്ഞു വന്നാൽ ചില ദിവസങ്ങൾ നിങ്ങൾക്ക് വാച്ച് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണല്ലെങ്കിൽ നിങ്ങളിത് കണ്ടുപിടിച്ചത്, ഈ ചാനൽ കണ്ടുപിടിച്ചത്, ഈ വീഡിയോ കണ്ടുപിടിച്ചത്. ഒരുപക്ഷെ ബൈ ചാൻസ് ബ്ലെസ്സിങ് ടുഡേ ചാനലിൽ നിങ്ങൾ വന്നു പെട്ടതാവാം. പക്ഷെ ഞാൻ പറയട്ടെ, കഴിഞ്ഞ ദിവസങ്ങളിലുള്ളതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് യൂട്യൂബ് ചാനൽ പ്ലേലിസ്റ്റിൽ കാണും. അല്ലെങ്കിൽ ബ്ലെസ്സിങ് ടുഡേ മൊബൈൽ ആപ്പ് നിങ്ങൾ ദയവായി ഡൗൺലോഡ് ചെയ്യുക. മിസ്സായിട്ടുള്ളവർ വീണ്ടും വീണ്ടും അത് ചികഞ്ഞ് പിടിച്ച് കണ്ടുപിടിച്ച് ഒരുപക്ഷെ കീവേഡ്സ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ചിലതൊക്കെ നിങ്ങൾക്ക് പൊക്കിയെടുക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരു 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 വലിയ ജയജീവിതത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഇതെല്ലാം നമുക്ക് തന്നിരിക്കുന്നത്. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഈ ആഴ്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തങ്ങ് എഴുന്നേറ്റ് നിൽക്കുക. ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാനിപ്പോൾ ക്യാമറയിൽ നിന്നും പുറത്തു പോകും. ഒന്നാമത്തെ ഡെക്ലറേഷൻ എന്താണ്? Declaration number 1, no man shall stand against me. ഒരിക്കലും ഒരു മനുഷ്യനും എനിക്കെതിരെ നിൽക്കുകയില്ല, നിന്നാൽ നിലനിൽപ്പില്ല. രണ്ടാമത്തേത്, no weapon shall prevail against me. എനിക്കെതിരെയുള്ള ഒരായുധവും ഫലിക്കുകയില്ല. പറഞ്ഞേ, ലൈവ് ചാറ്റിലിടുക, കമൻറ്റ് സെക്ഷനിലിടുക, എല്ലാം ഒരുമിച്ച് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിടാം. 3, no tongue shall cause any damage to me. ഒരു നാവിനും എന്നെ തകർക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല. എന്ന് വെച്ചാൽ വാഗൊണ്ട് പറഞ്ഞ്, പരദൂഷണം പറഞ്ഞ്, ക്രിട്ടിസൈസ് ചെയ്ത് വിമർശിച്ച് എന്നെ ആർക്കും നശിപ്പിക്കാൻ സാധ്യമല്ല. വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? അടുത്തത്, no works of the devil shall destroy me. പിശാചിൻ്റെ ഒരു പ്രവൃത്തിക്കും എന്നെ തകർക്കാൻ സാധ്യമല്ല. ആഭിചാരമോ മന്ത്രമോ കൂടോത്രമോ ഇങ്ങനെയുള്ള പലതും കാണും. ഇതിനൊന്നിനും എന്നെ നശിപ്പിക്കാൻ സാധ്യമല്ല. വാഗൊണ്ട് പറയുക, പല പ്രാവശ്യം പറയുക, ലൈവ് ചാറ്റിലിടുക, എഴുതി വെക്കുക, വീണ്ടും പറയുക, മറ്റുള്ളവരോട് പറയുക. അടുത്തത്, no mountain shall stand before me. എൻ്റെ മുമ്പിൽ ഒരു പർവ്വതം നിൽക്കുകയില്ല. എത്ര വലിയ ഭീകരമായ തടസ്സം വന്നാലും അതിനെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുമ്പോൾ അതെൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകും. അവസാനമായി നമ്മൾ കണ്ടത്, നത്തിങ് ഷാൽ ഹാം മീ. എന്നെ ഒന്നിനും തകർക്കാൻ സാധ്യമല്ല, നശിപ്പിക്കാൻ സാധ്യമല്ല, ദോഷം വരുത്താൻ സാധ്യമല്ല. എത്ര പേർ ഹല്ലേലൂയ പറയും? And thank you so much for watching. ഈ ആഴ്ച മുഴുവൻ കണ്ടതിന് എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്. ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം, ഒരു പ്രൊമോട്ടറായി മാറാം, ഒരു വെൽവിഷറായി നിങ്ങൾക്ക് മാറാം, ഒരു സ്പോൺസറായി മാറാം, ഒരു ചാനൽ പാർട്ട്ണറായി മാറാം. സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. കൈകൾ നീട്ടിപ്പിടിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിക്കുന്ന ചെവിയിൽ പ്രശ്നമുള്ള ചിലർക്ക് കർത്താവ് സൗഖ്യമാകും. പ്രത്യേകിച്ച് ചെവിയിൽ നിന്ന് ഈ ചില ലിക്വിഡ്സ് ഇങ്ങനെ ഒഴുകുന്ന രീതിയിലുള്ളത് യേശുവിൻ നാമത്തിൽ, ചില ദ്രാവകങ്ങൾ പസ്സൊക്കെ ഇങ്ങനെ ഒഴുകുന്നത് യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ. കണ്ണുകൾ സൗഖ്യമാകുന്നുണ്ട്. ഈ പ്രശ്നമുള്ള ആൾക്ക് തന്നെ പാർഷ്യൽ ഹിയറിംഗ് ലോസ് ഉണ്ട്. ചെവി ശരിക്കും കേട്ടുകൂടാ. യേശുവിൻ്റെ നാമത്തിൽ അത് തുറന്നു വരട്ടെ. ബ്രസ്റ്റ് ക്യാൻസർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
അത് മാത്രമല്ല, ഏത് രീതിയിലുള്ള ക്യാൻസർ രോഗവും കൈനീട്ടി പിടിക്കുക. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഫിഷർ പോലെയുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ഒബീസിറ്റി പോലെ വന്നിട്ട് ഭയങ്കരമായി ശരീരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരൊക്കെ, അമിതമായി വണ്ണം, വെയിറ്റ് കൂടുന്നു, യേശുവിൻ്റെ നാമത്തിൽ അതിനൊരു മാറ്റമുണ്ടാകട്ടെ. In the name of Jesus. അതുപോലെ ജോയിൻറ്റുകൾക്ക് സൗഖ്യമുണ്ടാകട്ടെ. ആർത്രൈറ്റിസ് പോലുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. Thank you Lord. നട്ടെല്ല് സൗഖ്യമാകട്ടെ. ഇനി എന്താണോ പ്രാർത്ഥിക്കുന്ന ആ വിഷയത്തിൽ വലിയ വിടുതൽ കർത്താവിനെ കൊടുക്കുന്നതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നാളെ സൺഡേ ആണ്. ഏതെങ്കിലും ഒരു ബ്ലെസ്സിങ് സെൻറ്ററിലേക്ക് നിങ്ങൾക്ക് തൊട്ടടുത്തുള്ളതിലേക്ക് വരിക. നമ്മുടെ മൊബൈൽ ആപ്പിലും വെബ്സൈറ്റിലും എവിടെയൊക്കെയാണ് നമ്മുടെ ബ്ലെസ്സിങ് സെൻറ്ററിൽ ഉള്ളതെന്നതിൻ്റെ കോൺടാക്ട് നമ്പറുകളൊക്കെ കിട്ടും. അല്ലെങ്കിൽ പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കുക. ഈ ആഴ്ച എല്ലാ എപ്പിസോഡുകളും കണ്ടതിന് നന്ദി. തിങ്കളാഴ്ച നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.